പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വയനാട്ടിൽ ജീവൻ വെടിഞ്ഞവർക്ക് കണ്ണീർ പ്രണാമങ്ങളോടെ ഒരു കഥ കേൾക്കൂ. മലമുഴക്കം. അയ്യോ, മലമുഴക്കം കേൾക്കുന്നു. മക്കളെ എഴുന്നേക്ക്, വേഗം പുറത്തു കടക്ക്, മലമുഴക്കം കേൾക്കുന്നു. എന്താ അച്ഛാ രാത്രി ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? മുത്തശ്ശൻ്റെ ശബ്ദം കേട്ടപ്പോൾ അമ്മ തിരുത്തി. മക്കളെ, ഞാൻ വെറുതെ പറയുന്നതല്ല. നമ്മളീ കിടക്കുന്ന മലഞ്ചെരിവ് ഒട്ടും സുരക്ഷിതമല്ല. മുകളിലുള്ള പാറയും കല്ലും ഉരുണ്ടു വരാം, ഉരുളു പൊട്ടാം. അതിനുള്ള ലക്ഷണമാണ് ഈ മലമുഴക്കം. നോക്ക്, പക്ഷികളുടെ ശബ്ദം കേട്ടില്ലേ? നായ നിർത്താതെ കുരയ്ക്കുന്നത് കേട്ടില്ലേ? അപശകുനങ്ങളാണ്, അപലക്ഷണങ്ങളാണ്. മക്കളെ, നമുക്കിവിടുന്ന് പോകാം. മക്കൾ ഒന്നും മിണ്ടിയില്ല. എന്താ മക്കളെ ഞാൻ പറയണ കേക്കാത്തെ? അമ്മു, ചന്തു, എഴുന്നേക്ക്, മുത്തശ്ശിയെ കൊണ്ട് നമുക്ക് പോകാം. നടക്കാൻ വയ്യാത്ത മുത്തശ്ശിയെ കൊണ്ട് എങ്ങനെ പോവാനാ? ചന്തു മുത്തശ്ശനെ തിരുത്തി. നമുക്ക് കട്ടിലുകൊണ്ട് ചുമന്നു കൊണ്ടുപോവാം, എങ്കിലും ഇവിടെ കിടക്കണ്ട. ഈ മലഞ്ചെരുവിൽ കിടന്ന അപകടം ഉണ്ടാവും. തൊട്ടപ്പുറത്ത് ആ റോഡൊന്ന് കടന്നു കിട്ടിയാൽ മതി, ആ നിരപ്പായ സ്ഥലത്തെത്തിയാൽ മതി. അതെത്ര ദൂരം പോണം? മുത്തശ്ശന് പറഞ്ഞിട്ട് മനസ്സിലാവണില്ല മക്കളെ, നിങ്ങളെങ്കിലും ഒന്ന് പറ. അമ്മുവിനോടും ചന്തുവിനോടും അച്ഛൻ പറഞ്ഞു. മുത്തശ്ശൻ പറയണ കേക്ക്, മുത്തശ്ശൻ്റെ അനുഭവം കൊണ്ട് പറയണതാ. തളർന്ന ശബ്ദത്തിൽ മുത്തശ്ശിയും പറഞ്ഞു. എന്തനുഭവം ഉണ്ടായ എന്താ? ഈ മഴയത്ത് വഴി പോലും മര്യാദക്കില്ല, എങ്ങനെ നമ്മൾ പോവും? കട്ടിലിൽ അമ്മയും ചുമന്നുകൊണ്ട് പോണ്ടേ? പറഞ്ഞ അനുസരിക്ക്. മുത്തശ്ശിയെ ആ ചെറിയ കട്ടിലിൽ കിടത്തി നമുക്ക് കൊണ്ടുപോവാം. വിലയുള്ളതൊക്കെ കയ്യിലെടുത്തോളൂ, കടലാസുകളൊന്നും കളയരുത്. ഞാൻ പറയണത് അനുസരിക്ക്. ഓ, ഈ രാത്രി മഴയത്ത് എങ്ങനെ? ആ, മുത്തശ്ശൻ പറയണ കേക്കൂ. അമ്മുവും ചന്തുവും അച്ഛനമ്മമാരെ നിർബന്ധിച്ചു. വരൂ, നമുക്ക് നടക്കാം. അവർ എങ്ങനെയൊക്കെയോ മഴയിലും ചെളിയിലും മുങ്ങിപ്പൊങ്ങിയ മട്ടിൽ നടന്നു. ഓടിയും കിതച്ചും കയറ്റം കയറി ഇറക്കമിറങ്ങി അപ്പുറത്തെ റോഡിലെത്തി. കുറച്ചു ദൂരം കൂടി നടന്നാൽ മതി, നമുക്ക് സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാം. ആ, അപ്പുറത്തൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്, അവിടെ ഇരിക്കാം.
മുത്തശ്ശൻ അവിടെ ഇരിക്കാൻ പറ്റുമോ? കുട്ടികൾ ചോദിച്ചു. ഞാൻ ഇരുന്നോളാം, നമുക്കവിടെ പോയിരിക്കാം. മുത്തശ്ശനെ ഞങ്ങളെ പിടിക്കണോ? ഏയ്, എന്നെ പിടിക്കൊന്നും വേണ്ട. ഞാനിതുപോലെ വലിയ ഉരുളുപൊട്ടലുകൾ കണ്ടതാ. എൻ്റെ എല്ലാം പോയത് ഇങ്ങനെയാ. മക്കളെ സൂക്ഷിക്കണം, നമുക്ക് വേഗം നടന്ന് അപ്പുറം എത്തണം. ദേ ശബ്ദം കേൾക്കുന്നുണ്ട്, ബഹളം കേൾക്കുന്നുണ്ട്. അച്ഛൻ എന്താ പിച്ചും പേയും പറയാണോ? അല്ല മക്കളെ, വേഗം വരൂ. ആ വെയിറ്റിംഗ് ഷെഡ് എത്തി, ഇവിടെ കയറിയിരിക്കാം, നനയാണ്ടിരിക്കാലോ. അപ്പോൾ വലിയ ശബ്ദത്തിൽ മലയിടിയുന്നത് അവർക്ക് കാണാൻ പറ്റി. ഇടിമിന്നലിൻ്റെ വെളിച്ചത്തിൽ എന്തൊക്കെയോ ഒഴുകി വരുന്നത് കാണാൻ പറ്റി. മക്കളെ, ആ മെഴുകുതിരി ഒന്ന് കത്തിക്ക്. അപ്പോൾ വലിയ ദുരന്തം അവരുടെ കൺമുന്നിൽ നടക്കുകയായിരുന്നു.